തൃശൂരിൽ കഴിഞ്ഞ 5 വർഷമായി മേയറായി പ്രവർത്തിച്ചു വരുന്ന എം.കെ. വർഗീസിന്റെ രാഷ്ട്രീയ നിലപാട് എൽഡിഎഫിനെയും ബിജെപിയെയും ഒരുപോലെ അനുകൂലിക്കുന്നതാണെന്ന് വീണ്ടും തെളിഞ്ഞതായി മുൻ എംപി ടി.എൻ. പ്രതാപൻ ആരോപിച്ചു. അധികാരത്തിനും വ്യക്തിപരമായ നേട്ടങ്ങൾക്കുമായി എൽഡിഎഫ് മതനിരപേക്ഷതയെ ത്യജിച്ചു. 2019 മുതൽ 2024 വരെ എംപി ഫണ്ടിൽ നിന്നും 3,57,72,000 രൂപ കോർപ്പറേഷന്റെ ആസ്തി വികസനത്തിനും സ്ഥാപനങ്ങളുടെ പുരോഗതിക്കുമായി വിനിയോഗിച്ചതായും ആ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിൽ മേയർ അധ്യക്ഷനായോ ഉദ്ഘാടകനായോ പങ്കെടുത്തതായും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇപ്പോൾ അത് ഒന്നും ഓർമ്മയില്ലാത്ത മേയർക്ക് കാര്യമായ ചികിത്സ ആവശ്യമാണ്. അന്ന് എംപിയെ പുകഴ്ത്തിയ മേയർ ഇപ്പോൾ രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി പ്രസ്താവന മാറുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സിപിഐയും ബിജെപിയും തമ്മിലുള്ള അന്തർധാരയെ പറ്റിയുള്ള ആരോപണം അതോടെ ശരിയാണെന്ന് തെളിയുന്നുവെന്നാണ് കോൺഗ്രസ് നിലപാട്. മേയർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയാവാനാണ് തയ്യാറെടുക്കുന്നതെന്നും സിപിഎം തന്നെയാണ് മേയറെ ബിജെപിക്ക് സമർപ്പിച്ചതെന്നും കോൺഗ്രസ് ആരോപിച്ചു. സിപിഎം കോൺഗ്രസ് വിരോധത്തിൽ അന്ധമായ നിലപാട് സ്വീകരിച്ചുവെന്നും അതാണ് മേയർ സ്ഥാനത്ത് തുടരാൻ കാരണമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി.